നമസ്കാരം, എല്ലാ മനഃപ്രേക്ഷകരുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴമാറ്റമാണ്. രാത്രി 10:36 മിഥുനൻ രാശിയിലേക്കാണ് വ്യാഴം വരുന്നത്, ഇടവൻ രാശിയിൽ നിന്ന്. നമുക്ക് vyazhammattam കൊണ്ട് വെച്ചടി വെച്ചടി ഉയർച്ചകളുണ്ടാകും. ധനപരമായിട്ട് അഭിവൃദ്ധി, ജീവിതത്തിലായാലും നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടാകും. ഉദ്ദേശിച്ച പോലെ നല്ലൊരു ജോലി ലഭിക്കുക, അതുപോലെ കടബാധ്യതകളിൽ നിന്നൊക്കെ കരകയറുക, വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോവുക, വിദേശത്ത് നിൽക്കുക, അവിടെ ജോലി കിട്ടുന്നില്ല അങ്ങനെയുള്ളവർക്ക് ജോലി കിട്ടുക, അങ്ങനെയുള്ള വെച്ചടി വെച്ചടി ഉയർച്ചകൾ ഉണ്ടാകുന്ന അത്യുന്നതങ്ങളിലെത്തുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പം ഇതിൽ 100% വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഉൾപ്പെടെ ഏത് ജ്യോത്സ്യനായാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വ്യാഴമാറ്റമായാലും ശനിമാറ്റമായാലും ഒക്കെ വരുമ്പോൾ ഓരോ ഫലപ്രവചനങ്ങൾ നടത്താറുണ്ട്. ഇത് ഗോചര, അതായത് പൊതുവേ ഉള്ള ഫലങ്ങളാണ്. ഇതിൽ 100% വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ്റെ ജാതകം അല്ലെങ്കിൽ ഗ്രഹനിലയായിട്ടൊരു നല്ല ജ്യോതിഷനെ സമീപിക്കുക. നമുക്ക് ആ നക്ഷത്രങ്ങളിലേക്കൊന്ന് കടക്കാം. ആദ്യം തന്നെ നമുക്ക് അവിട്ട നക്ഷത്രം, അവിട്ടം തവിട്ടിൽ നേടുമെന്നാണ് പറയുന്നത്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാല്. അപ്പൊ ഇവർക്കാണ് നമുക്ക് നല്ല രീതിയിലുള്ള അഭിവൃദ്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രാടം കാല്, പൂരാടം മൂലം, ഈ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഇവർക്കെന്ന് പറഞ്ഞാൽ 7ലേക്കാണ് വ്യാഴം വരുന്നത്. ധാരാളം അഭിവൃദ്ധികൾ ഉണ്ടാവുക, യാത്രകൾ ധാരാളം ചെയ്യുക, അതുപോലെ ജോലി സ്ഥലത്തായാലും ഒരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരുപാട് അഭിവൃദ്ധികൾ ഇവർക്ക് പറയാം. അടുത്തത് വിശാഖം മുക്കാല്, ചോതി, ചിത്തിരാര, തുലാക്കുറിപ്പെട്ടതാണ്. ഇവർക്കെന്ന് പറഞ്ഞാൽ 9ലേക്കാണ് വരുന്നത്. പലവിധ ഭാഗ്യങ്ങൾ ഇവർക്ക് ഉണ്ടാവുക. ലോട്ടറി എടുത്താൽ ലോട്ടറി അടിക്കുക. എന്ന് വെച്ചാൽ കെട്ടുകണക്കിന് ലോട്ടറി എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരെണ്ണം എടുത്താൽ മതി. നമുക്ക് ലോട്ടറി കമ്പനി അല്ല, ലോട്ടറിക്കാരുമായിട്ട് ബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചിട്ടി കിട്ടുക, കിട്ടാ കടങ്ങൾ തിരിച്ച് കിട്ടുക, അങ്ങനെ നമുക്ക് പൂർവികമായ എന്തെങ്കിലും സ്വത്തുക്കൾ നമുക്ക് കിട്ടാനുള്ള അവസ്ഥകൾ ഒക്കെ നമുക്ക് ഇവർക്ക് പറയുന്നുണ്ട്. അടുത്തത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാല്. ഇപ്പം ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11ലേക്കാണ് വരുന്നത്. 11ലേക്ക് വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവിധ ലാഭങ്ങൾ ഉണ്ടാവുക, ഉയർച്ചകൾ ഉണ്ടാവുക, കൂടെ ഉള്ളവരുടെ ജോലിയും കൂടെ അവനെ ഏറ്റെടുത്ത് ചെയ്ത് അവിടെ ഞങ്ങളെ പ്രശംസയ്ക്ക് പാത്രമാവുക, എന്തെങ്കിലുമൊക്കെ പുരസ്കാരങ്ങൾ ബഹുമതികൾ ഒക്കെ നമുക്ക് ലഭിക്കുക, സിനിമാ സീരിയൽ മേഖലയിൽ നിൽക്കുന്നവർക്കായാലും ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്ന അവസ്ഥകൾ, അതുപോലെ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങിക്കുക, വീട്ടിന് എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് പണിയുണ്ട് മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്യുക, പുതിയ വീടോ വസ്തുവോ ഒക്കെ വാങ്ങിക്കാനുള്ള യോഗം ഒക്കെ നമുക്ക് ഇവർക്ക് പറയാനാവുന്നുണ്ട്. അടുത്തത് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാല്, രോഹിണി മകരത്തര. ഇവർക്ക് 2ലേക്കാണ് വരുന്നത്. ധനപരമായിട്ട് നല്ല രീതിയിൽ ഉയർച്ചകൾ ഉണ്ടാവുക. ഇവർ നിൽക്കുന്നിടം ധനം കൊണ്ട് മൂടുന്ന അവസ്ഥ, ധനപരമായിട്ടുള്ള ക്ലേശതകളെല്ലാം ഇന്നേ നാളെ ദൂരെ അനുഭവിച്ചിട്ടുള്ള എല്ലാ ക്ലേശതകളും ഈ വ്യാഴമാറ്റത്തോടെ മാറുന്ന അവസ്ഥകൾ.
ധനം നല്ല രീതിയിൽ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാവുക. ഇത് അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവർക്ക് ധനം കിട്ടുന്ന അവസ്ഥകൾ പറയാം. വാക്കുകൊണ്ട് ഒരുപാട് സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാവുക. അതുപോലെ ഒരുപാട് ഉയർച്ചയുള്ള, അതായത് നല്ല രീതിയിൽ അഭിവൃദ്ധി നിൽക്കുന്ന ആൾക്കാരുമായിട്ട്, നല്ല നല്ല സമൂഹത്തിന്റെ സ്റ്റാറ്റസ് ഒക്കെ ഉള്ള ആൾക്കാരുമായിട്ട് വ്യക്തിബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുന്ന അവസ്ഥകൾ വരിക. വീട്ടിലെന്തെങ്കിലുമൊക്കെ മംഗള കാര്യങ്ങൾ നടക്കുക, അവൻ മുൻകൈ എടുത്ത് എന്തെങ്കിലുമൊക്കെ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള അവസ്ഥകൾ ഒക്കെ നമുക്ക് ഇവർക്ക് പറയുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, മക്കൾ നക്ഷത്രക്കാർക്കും ഉണ്ടാവാം. ഇത് vyazhammattam അനുസരിച്ചുള്ള ഫലങ്ങളെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജാതകം വളരെ പ്രധാന ഘടകമാണ്. ജാതകത്തിൽ വ്യാഴം എവിടെ നിൽക്കുന്നു എന്ന് നോക്കി എന്തെങ്കിലും വ്യാഴത്തിനൊരു, ഇപ്പം ഞാൻ ഈ ഫലം പറഞ്ഞു, ഒരു മാസമായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഗുണഫലം ലഭിക്കുന്നില്ല എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു, എന്നെ കാണാമെന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്ക് വിശ്വാസമുള്ള നല്ലൊരു ജ്യോത്സ്യനെ കാണുക. ഒരുപാട് കള്ളനാണയങ്ങളുള്ളൊരു ഫീൽഡാണ് നമ്മുടെ, അതുകൊണ്ട് നല്ലൊരു ജ്യോത്സ്യനെ നമ്മൾ കാണുക. കണ്ട് ജാതകത്തിൽ വ്യാഴം എന്തെങ്കിലും നമുക്ക് പ്രതികൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ അനുകൂല സ്ഥാനത്ത് ആവാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ ഒരു vyazhammattam ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.